നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ടൊരു രസം ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായി ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. വറ്റൽമുളകും അതേപോലെ കറിവേപ്പിലയും കൂടി ചേർക്കാം. എനിക്ക് കടുകിടുമ്പോൾ തന്നെ പൊട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ചൂട് എണ്ണ ചൂടായതിന് ശേഷമാണ് ഞാൻ നമ്മുടെ കടുകിട്ട് കൊടുക്കാം. പൊട്ടിക്കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. നല്ല സ്മെല്ലാണ്. എനിക്ക് രസത്തിൽ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് വഴറ്റി കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി ആയാലും മതി കേട്ടോ, എളുപ്പം സവോളയാണല്ലോ. നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് നമ്മുടെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നുമല്ല, നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടിയും ഈ സമയത്ത് ചേർത്താൽ പെട്ടെന്ന് എളുപ്പത്തിൽ വഴന്ന് കിട്ടും കേട്ടോ. നന്നായി ഒന്ന് മിക്സാക്കുക. നന്നായി മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ രണ്ട് തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. അതും ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഒന്ന് വഴറ്റി ഒന്ന് വഴന്ന് വരുമ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. ഞാൻ കുക്കറിൽ തയ്യാറാക്കിയത്. അപ്പോൾ ഒരു വിസിലടിച്ചാൽ നന്നായിട്ട് നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് വരും. അങ്ങനെ നന്നായി മിക്സാക്കി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കായത്തിൻ്റെ പൊടിയും പിന്നെ ജീരകത്തിൻ്റെ ഫ്ലേവർക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ജീരകത്തിൻ്റെയും കൂടി പൊടി ഇട്ടാൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ എന്താ എനിക്കൊരു ചെറിയൊരു ട്വിസ്റ്റ് എന്ന് പറയാനുള്ളത്, ഞാൻ കഴി ഏറ്റവും അവസാനം കഴിച്ച് നോക്കിയപ്പോഴേ ഇതിലധികം പുളിയില്ല, തക്കാളിയുടെ പുളി മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒരു നാരങ്ങ, ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും കൂടി അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഫ്ലെയിം ഓഫാക്കി നല്ല സൂപ്പറായിട്ടുള്ളൊരു രസം തയ്യാറാക്കിയിട്ട്. അങ്ങനെ പിന്നെ ഞാൻ തയ്യാറാക്കിയത് നമ്മുടെ പാവയ്ക്ക തോരനാണ്. പാവയ്ക്ക തോരൻ വെക്കാനായിട്ടൊരു കടായി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് ഒന്ന് മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് വരുമ്പോൾ പിന്നെ അതിലേക്ക് ചെറുതായി അരിഞ്ഞ നമ്മുടെ സവോളയും അതുപോലെ പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാണ് ചെയ്തത് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്താൽ നല്ലതാണേ. നന്നായി ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കണേ കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ പാവയ്ക്ക ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല കരിം പച്ച കളറിലുള്ള പാവയ്ക്കായിരുന്നു, അതായത് നല്ല കയ്പുള്ള പാവയ്ക്ക, അത്യാവശ്യം നല്ല കയ്പും ഉണ്ടായിരുന്നു.
അങ്ങനെ ഒന്ന് മൂത്ത് ഏകദേശം ഒന്ന് വഴന്ന് വന്നപ്പോൾ തന്നെ ഞാൻ അതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അധികം മൊരിയാനൊന്നും നിന്നില്ല. മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. പിന്നെ നമ്മുടെ ഒന്ന് വഴന്ന് വന്നപ്പോൾ നമ്മുടെ ചെറുതായി അരിഞ്ഞ പാവയ്ക്ക ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഒന്ന് ഞങ്ങൾ പിന്നെ സിമ്മിൽ കുറച്ചധികം സമയം വെച്ചിട്ടാണ് അത് ഫ്രൈ എന്ന് മൊരിയിച്ചിങ്ങനെ എടുക്കുകയാണ് ചെയ്തത്. ഡ്രൈ ഫ്രൈ ആയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് കണ്ട പാവയ്ക്കയുടെ കളറ്, ഓ ഭയങ്കര കയ്പാർന്നു. മറ്റേ ഇളം പച്ചയുള്ള പാവയ്ക്കുണ്ടെങ്കിൽ അത്ര കയ്പുണ്ടാവില്ല. ഇതിന് ഭയങ്കര കയ്പാർന്നു. ഷുഗർ ലെവലൊക്കെ പെട്ടെന്ന് കുറയുക ഒരു ഗ്ലാസ് ഇതിൻ്റെ ജ്യൂസ് കുടിച്ചാൽ. അങ്ങനെ നന്നായി മിക്സാക്കി സിമ്മിൽ വെച്ച് നന്നായി ഇങ്ങനെ മിക്സാക്കി എടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് കുറച്ചധികം സമയം വെക്കണം. എണ്ണയുടെ അധികം ആവശ്യമില്ല, പക്ഷേ സിമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിക്സാക്കി മിക്സാക്കി കൊടുക്കണം. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല നൈസായിട്ട് പൊടിച്ച മുളക് പൊടി, കാരണം എരിവ് ഒട്ടുമില്ല എന്ന് തോന്നി, അത് കാരണമാണ് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തോരനും തയ്യാറായിട്ടാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നാരങ്ങ രസവും പാവയ്ക്ക തോരനായിരുന്നു.